So spicy.
So spicy.
കയ്യാണ് highlight. Pachu, so spicy. You like it? ഇഷ്ടായോ?
Hello, welcome back to my channel. അപ്പം നമ്മുടെ ഇന്നത്തെ ഡേ സ്റ്റാർട്ട് ചെയ്തത് 12 മണിക്കാണ് കേട്ടോ. അപ്പം ചോറും മീൻകറി ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ ഓർത്ത് ചെറുതായിട്ടൊന്ന് മീൻ വറക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞങ്ങളിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചപ്പോൾ തന്നെ 11:30 നൂഡിൽസ് കഴിച്ചു. അപ്പോൾ ആ പാത്രങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു, അത് കഴുകണം. അപ്പം ഞാൻ ഈ പാത്രം കഴുകാനുള്ള ആ ക്ലോത്ത് എടുത്താണ് കേട്ടോ. അപ്പം ഒരു പാട്ട് വെച്ചാൽ ആ ഒരു ഓളത്തിൽ അങ്ങ് പൊക്കോളും. അപ്പോൾ ഡിമ്പിൾ പിള്ളേർക്ക് കാവലിരിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചരി മാത്രം ഇട്ടാൽ മതി, ഒരു അര ഗ്ലാസ്സോളം മതി. കാരണം ഇന്നലത്തെ കുറച്ച് ചോറും കൂടെ ബാക്കിയുണ്ട്. അപ്പം നമ്മുടെ യമ്മി വാലിയുടെ സംഭവങ്ങൾ കഴിച്ചുകൊണ്ട് നടക്കുകയാണ് കേട്ടോ പിള്ളേർ. അപ്പോൾ ഒരെണ്ണം നമ്മുടെ ചില്ലി ഫ്ലേവറിൽ വരുന്നുണ്ട്. പക്ഷെ അത്രയ്ക്ക് എരിവൊന്നുമില്ല. തോമു കഴിച്ചു, പക്ഷെ പാച്ചുവിനത് പറ്റണില്ല കേട്ടോ. പക്ഷെ പാച്ചുവും കഴിച്ചു. തോമു കഴിക്കുന്നതിന്റെ പേരിൽ പാച്ചുക്കുട്ടനും കഴിച്ചു കേട്ടോ. അപ്പോൾ ഇതിന്റെ വോയിസാണ് നിങ്ങൾ ഇൻട്രോയിൽ കേട്ടത്. അങ്ങനെ എന്താ പറയുക, വേഗം എന്റെ പരിപാടികളൊക്കെ ഞാൻ അവസാനിപ്പിച്ചു. ദേ മീൻ വറുത്തു, മാന്തളായിരുന്നു കേട്ടോ. ചോറ് വെച്ചു, ഊറ്റണം, അതിനി ഊറ്റിയെടുക്കണം കേട്ടോ. ഇടയ്ക്ക് സൗണ്ട് പതറിപ്പോണു. അങ്ങനെ ഒരു 1 മണിയായപ്പോൾ എല്ലാം കഴിഞ്ഞു. പ്രത്യേകിച്ച് ആ കൊച്ചിനും അതിന്റെ ഇടയ്ക്ക് വന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോയി. പിള്ളേർ രണ്ടും ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അവരങ്ങോട്ടും ഇങ്ങോട്ടും മാന്തി മാന്തി ഇരിക്കുകയാണ്. അപ്പം ഞാനൊരു 1:15 ഭക്ഷണം കഴിച്ചു. ചോറും മീൻകറിയും മീൻ വറുത്തൊക്കെ കൂട്ടിയിട്ട് അങ്ങനെ ഉച്ചയ്ക്ക് മുകളിൽ കയറിപ്പോയിട്ട് അവിടുത്തെ കുറേ കാര്യങ്ങൾ തുണി മടക്കി വെച്ചു, വിരിച്ചു, അങ്ങനെയൊക്കെ കഴിഞ്ഞ് താഴെ വന്നപ്പോൾ അത് ഡാഡി പുതിയ സ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ ലോക്ക് ബാങ്കിൾ അല്ല ക്ലിപ്പ് ബാങ്കിളാണ് കേട്ടോ. അപ്പോൾ പല ഷേപ്പിൽ വന്നിട്ടുണ്ട്. പിന്നെ 2-3 ഐറ്റംസ് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. കുറേ പേര് ചോദിച്ചൊരു ഐറ്റമായിരുന്നു. അപ്പോൾ അതിന്റെയൊക്കെ ഫോട്ടോസൊക്കെ എടുത്ത് വേഗം ഫ്രീ ആവാമെന്ന് വിചാരിച്ചു. കാരണം നിങ്ങൾക്കെല്ലാം അറിയാവുന്ന പോലെ ഞാൻ ആ ടേബിളിൽ ഇരുന്നാൽ ഇല്ലാത്ത പ്രശ്നങ്ങൾ വേഗം ഉണ്ടാവും. അപ്പോൾ ഞാൻ ദേ ഇത് നമ്മുടെ പുതിയൊരു ഡിസൈനിൽ വന്നതാണ്. നമുക്ക് റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചതിന്റെ ചുറ്റും കല്ലുള്ളതാണ് കേട്ടോ. പിന്നെ പുതിയതായിട്ട് 2.2 എല്ലാ സൈസിലും അവൈലബിൾ ആണ് കേട്ടോ. 2.2 കുറച്ച് ലക്ഷ്മി വളകൾ നമ്മളടുത്താണ് കേട്ടോ. നല്ല എലഗന്റ് ആയിട്ടുള്ളൊരു ബ്ലാക്ക് സ്റ്റോണും റൂബിയും വരുന്ന ഒരു ലക്ഷ്മി വളയാണ് കേട്ടോ. നല്ല അടിപൊളിയാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ എത്രത്തോളം മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. പിന്നെ അതിന്റെ തന്നെ വേറൊരു ലക്ഷ്മി ബാങ്കിളാണ്. പണ്ട് ഒരു കല്ലോ രണ്ട് കല്ലോ ഉണ്ടായിരുന്ന നമ്മളിപ്പോൾ ചുറ്റും 4-5 കല്ല് റൂബി വരുന്നതാണ്. പിന്നെ കുറച്ചും കൂടെ വലിയ ടൈപ്പ്, അതായത് ദേ ഇവിടെ ബ്ലാക്ക് പിന്നെ റൂബി അങ്ങനെ ഒരു ടൈപ്പിൽ നമ്മുടെ ഗോൾഡിന്റെ ബ്ലാങ്കിൽ, പക്ഷേ അതിന്റെ മുകളിൽ ലക്ഷ്മിയുടെ ഒരു ഇത് വരുന്നതാണ് കേട്ടോ. ഇത് നല്ല ആയിട്ടുണ്ട്. പിന്നെ വൈറ്റ് സ്റ്റോൺ ഇഷ്ടപ്പെടുന്നവർക്ക് ലക്ഷ്മി വൈറ്റ് സ്റ്റോൺ വരുന്ന ബാംഗിൾസും നല്ലതാണ് കേട്ടോ. ഇത് ഞാൻ പറഞ്ഞ പോലെ തന്നെ എല്ലാ സൈസിലും അവൈലബിൾ ആണ്. ഇത് നിങ്ങൾക്ക് കണ്ടു നോക്കിയിട്ട് ഇഷ്ടമാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് അടക്കം അയച്ചാൽ മതി കേട്ടോ. ഇത് ഒരു മീഡിയം റേഞ്ചിൽ വരുന്ന ബാംഗിൾസാണ്.
ബഡ്ജറ്റ് നിങ്ങൾക്ക് ബഡ്ജറ്റിൽ ഒതുങ്ങാവുന്ന വളകളാണ് കേട്ടോ ലക്ഷ്മി ബാംഗിൾസ് ഇഷ്ടമുള്ളവർക്ക്. ഇത് വൈറ്റ് സ്റ്റോൺസ്, നമ്മൾ റൂബി കണ്ടെങ്കിൽ ഇത് വൈറ്റ് സ്റ്റോൺസ് ആണ്. സ്റ്റോൺസ് വെച്ചിരിക്കുന്ന പാറ്റേണും കുറച്ച് ഡിഫറെൻ്റ് ആണ് കേട്ടോ. പിന്നെ ദേ അടുത്തത് പ്ലെയിൻ ആയിട്ടുള്ള ലക്ഷ്മി ബാംഗിളാണ്. ഇത് നമുക്ക് എപ്പോഴും പോണ ഒരു ഐറ്റമാണ്. ഇപ്പോൾ ഗോൾഡ് മാത്രം ഇടാൻ ഇഷ്ടമുള്ളവർ, അമ്മമാർക്കൊക്കെ പറ്റിയൊരു വള. അമ്മമാരെന്നൊന്നുമില്ല, ഏത് പ്രായക്കാർക്കും ഇടാം. ഇത് റൂബി അതിൻ്റെ ഇടയ്ക്ക് വരുന്നൊരു ടൈപ്പാണ് കേട്ടോ. പല ടൈപ്പിൽ നമുക്കിപ്പോൾ വന്നിട്ടുണ്ട്. ദേ ഇത് വൈറ്റ് സ്റ്റോൺ, മറ്റേത് റൂബി ആണെങ്കിൽ ഇത് വൈറ്റ് സ്റ്റോണിൽ വരുന്നതാണ് കേട്ടോ. പിന്നെ പ്ലെയിനായിട്ട് വരുന്നതുണ്ട്. ദേ ഈ ഒരു ടൈപ്പിൽ ഇങ്ങനെ പതിഞ്ഞ് വരുന്ന കോയിൻ്റെ ഷേപ്പിൽ വരുന്നതുണ്ട്. ഇതും ഡെയിലി യൂസിനൊക്കെ പറ്റിയ വലകളാണ് കേട്ടോ. വീട്ടിലൊക്കെ കുറച്ച് കനത്തിലിടാൻ ഇഷ്ടമുള്ളവർക്കൊക്കെ ഇടാം, പുറത്ത് പോകുമ്പോഴും ഇടാം കേട്ടോ. പിന്നെ ദേ ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായ പുതിയൊരു പാറ്റേൺ ആണ് കേട്ടോ. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, എല്ലാ സൈസിലും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇഷ്ടമാണെങ്കിൽ വേഗം ഓർഡർ ചെയ്തോളൂ കേട്ടോ. പിന്നെ അതേ വളരെ മൈന്യൂട്ടായിട്ട് വരുന്ന സിക്സ് ആക്ക് ഷേപ്പിൽ വരുന്ന വളയാണ്. അതിൻ്റെ ഓരോ ഗ്യാപ്പിൽ ലക്ഷ്മി വരുന്നതാണ്. പിന്നെ കുറച്ച് വീതിയിൽ വരുന്നൊരു വളയാണ് കേട്ടോ. അതേ നന്നായിട്ടില്ലേ? പിന്നെ സ്റ്റോൺസ് വെച്ചിട്ടുള്ള വൈറ്റ് റൂബി വൈറ്റിൻ്റെ വളകൾ, പൂക്കളുടെ ഷേപ്പിൽ വരുന്ന ഫ്ലവർ ഷേപ്പിലുള്ള വളകൾ കുറച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ വാങ്ങിക്കാം, അഭിപ്രായങ്ങൾ പറയാം. ദേ ഇത് റൂബിയാണ് കേട്ടോ. വൈറ്റ് കണ്ടു, റൂബി കണ്ടു. ഇനി നമ്മുടെ കയ്യിൽ റൂബി വൈറ്റാണ് കേട്ടോ ഉള്ളത്. നല്ല അടിപൊളിയാണ്, ലൈറ്റ് വെയിറ്റ് ആണ്, പക്ഷെ കാണാൻ ഭയങ്കര ഗ്രാൻഡ് ലുക്ക് തരുന്ന കുറച്ച് വളകളാണ്. ഇത് പുതിയ കളക്ഷനിൽ വരുന്നതാണ്. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞൊരു ക്ലിപ്പ് ബാങ്കിൾ ഭയങ്കര എൻക്വയറി ഉണ്ടായിരുന്നു, സ്റ്റോക്ക് ഔട്ടായി പോയ റേറ്റ് ആയിരുന്നു. അപ്പോൾ ദേ ഇത് റൂബിയിലും റെഡിലും പിന്നെയും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ വേഗം അടുക്കളയിൽ കയറി രാത്രിത്തെ ഡിന്നറിനുള്ള പരിപാടികൾ നോക്കാൻ. അപ്പോൾ അപ്പോഴാണ് ചായ വെക്കണത്. അപ്പോൾ ഞാൻ വേഗം ദേ ചായ വെച്ചു, ചോറിനുള്ള വെള്ളം വെച്ചു, ബീഫ് വരട്ടാനുള്ളത് വെച്ചു. ബീഫും മീൻകറിയുടെ കുറച്ച് ചാറും ബാക്കിയുണ്ടായിരുന്നു. പിന്നെ മാങ്ങ ഇന്നലെ എടുത്തത് പകുതിയായിട്ട് ഫ്രിഡ്ജിലിരിക്കുക. അപ്പോൾ അത് വേഗം ഒരു മാങ്ങ ചമ്മന്തി ഞാൻ അടിച്ചു കേട്ടോ. എന്നും 9 മണിക്ക് മുമ്പ് പരിപാടി കഴിച്ച് കയറണമെന്ന് വിചാരിച്ചാലും നടക്കാറില്ല. പിള്ളേർ അതിനിടയ്ക്ക് നൂറ് നൂറ് കാര്യങ്ങൾ വന്ന് ചോദിക്കും. അങ്ങനെ ദേ ഞാൻ വേഗം ഭക്ഷണം കഴിക്കുകയാണ്. 9 മണിയായി. ഇനി കിച്ചൺ ക്ലീൻ ചെയ്തിട്ട് ഞാനും ഡോൺ ചേട്ടനും പിള്ളേരും മാത്രമേ കഴിച്ചിട്ടുള്ളൂ. മമ്മിയും ഡാഡിയും ഒന്നും കഴിച്ചിട്ടില്ല. അവർക്ക് പാക്കിങ്ങും ബിസിനസ്സും ഒക്കെ ആയിട്ട് തിരക്കിലിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വേഗം ഒന്ന് അടിച്ചു വാരി കിച്ചൺ ക്ലീൻ ചെയ്ത കറിയൊക്കെ മൂടി വെച്ചിട്ട് പോയി. ഇതേ മുകളിൽ പോയിട്ട് തോമുന് നാളെ ഇടാനുള്ള യൂണിഫോമും ID കാർഡും ബെൽറ്റും അതുപോലെ തന്നെ ബാഗിൽ അവന് കളർ പെൻസിൽ വെക്കാനായിട്ട് ഒരു പൗച്ച് ചോദിച്ചിരുന്നു. അപ്പോൾ അത് വാങ്ങിച്ചത് ബാഗിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലപ്പോൾ ലേബിൾ ചെയ്ത് കൊടുത്തു വിടണമെന്ന് പറഞ്ഞു. കുറേ പിള്ളേരുള്ളതല്ലേ, അപ്പോൾ ലേബിൾ ചെയ്ത് കൊടുത്തു വിടണം. അപ്പോൾ സ്ലേറ്റൊക്കെ ക്ലീനായിട്ടാണ് ഇരിക്കുന്നത്. ദേ അവൻ്റെ പൗച്ച് ബോക്സ്, അപ്പോൾ പൗച്ചിൽ ഞാൻ തോമുവിൻ്റെ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ കാണിക്കണോ വേണ്ടയോ എന്നാണ് ഒരു മിനിറ്റ് ആലോചിച്ച് നിന്നത് കേട്ടോ.
അങ്ങനെ വേഗം അവരെ കുളിപ്പിച്ച് ഉറക്കാൻ കിടത്തി പാലൊക്കെ കൊടുത്ത് ഈ പറഞ്ഞ പോലെ ഞാൻ കുളിക്കാൻ കയറി. നല്ല മഴ ഇപ്പോൾ പുറത്തുണ്ട് കേട്ടോ. ഇനി നാളെ രാവിലെ ആകുമ്പോൾ അവധിയാവുമെന്ന് അറിയില്ല. എനിവേ ദേ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി വേഗം പോയി കുളിച്ച് കിടന്നുറങ്ങണം. ഞാനിപ്പോൾ വോയിസ് ഓവർ എടുക്കുമ്പം എൻ്റെ കുളിയും നനയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി പോയി കിടന്നുറങ്ങണം. നാളത്തെ കാര്യങ്ങളൊക്കെ സെറ്റായി. കുഞ്ഞു പ്രെയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ എന്താ, ഇനി ഉറക്കം തന്നെ. വേഗം ഉറങ്ങിയിട്ട് വേഗം എണീക്കണം. നാളെ ചൊവ്വാഴ്ചയാണ്. അപ്പോൾ എൻ്റെ എല്ലാം കഴിഞ്ഞതിന് ശേഷം, അതായത് ഇതെല്ലാം ഒതുക്കി വെച്ച് വെള്ളമൊക്കെ പിടിച്ച് വെച്ചതിന് ശേഷമാണ് കേട്ടോ ചാക്കോച്ചൻ കയറി വരുന്നത്. തോമു ആദ്യം കയറി വന്നു, ചാക്കോച്ചൻ കയറി വരുന്നുണ്ട്. എല്ലാവരോടും യാത്ര പറഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് നാളെ കാണാം.
അപ്പോൾ ദേ രാവിലെ അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. ഒരു 7 മണിയായപ്പോൾ ഞാൻ വന്നു കേട്ടോ. വീഡിയോ എടുത്ത് തുടങ്ങിയപ്പോൾ 7:15. ഞാൻ ദേ വേഗം പൊട്ടറ്റോ മസാല ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പൂരി, ചപ്പാത്തി വെട്ടി പൂരിയാക്കണം, പൊട്ടറ്റോ മസാല ഉണ്ടാക്കണം. പിന്നെ പിള്ളേർക്ക് എന്തെങ്കിലും ആകെ കൺഫ്യൂഷനായിരുന്നു കേട്ടോ. 2-3 ദിവസം ഗ്യാപ്പ് വന്നപ്പം എന്തുണ്ടാക്കി വിടണമെന്ന് കൺഫ്യൂഷൻ. അപ്പോൾ തോമുനോട് ചോദിച്ചപ്പോൾ തോമു പറഞ്ഞു തോമുന് ഗോതമ്പ് ദോശ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ദേ ഗോതമ്പ് ദോശയ്ക്കുള്ളത് അടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം തോമൂനും പാച്ചുവിനും ഗോതമ്പ് ദോശ കൊടുത്തു വിടാമെന്ന് വിചാരിച്ചു. വേഗം അതുണ്ടാക്കി. പൊട്ടറ്റോ മസാലയും ഓൾമോസ്റ്റ് റെഡിയായി. ഞാൻ പറഞ്ഞില്ലേ 8 മണിയാകുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളെങ്കിലും അവസാനിപ്പിക്കണം. എന്നിട്ട് തോമുനെ കുളിപ്പിക്കാൻ കൊണ്ടുപോകണം. ഇപ്പം മഴയായതുകൊണ്ട് തന്നെ ചൂടുവെള്ളം വരില്ല. അപ്പോൾ കെറ്റിലിൽ വെള്ളം ചൂടാക്കി അവനെ കുളിപ്പിക്കണം. അവനൊന്ന് റെഡിയാക്കി എടുക്കാനൊക്കെ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ വേഗം അവൻ്റെ സ്നാക്സ് ബോക്സൊക്കെ കെട്ടി ഡോൺ ചേട്ടനുള്ള പൂരിയൊക്കെ ഉണ്ടാക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെ ദേ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ട് അത് വന്ന ഉടനെ പൂരി ഉണ്ടാക്കാം എന്നുള്ള രീതിയിൽ സെറ്റ് ചെയ്തു. ചാക്കോച്ചനൊരു ദോശ കൊടുത്ത് പറഞ്ഞു വിടുന്നുണ്ട് കേട്ടോ. ഇല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ചൊറിഞ്ഞ് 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 നിൽക്കും. ദേ വിട്ടിട്ടുണ്ട്. അപ്പോൾ തോമു റെഡിയായി ദേ അവിടെ സോഫയിൽ കിടപ്പുണ്ട് കേട്ടോ. അവന് ചെറിയൊരു ചുമയുണ്ട്, എന്താണെന്നറിയത്തില്ല, ഇടയ്ക്കേ ഉള്ളൂ, കണ്ടിന്യൂസ് ചുമയും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പോൾ ദേ ലഞ്ച് ബോക്സ് റെഡി. ദേ അപ്പം കൊണ്ടാക്കാൻ പോവാണ്. ഇന്ന് പോകാൻ നേരത്ത് മഴയില്ലാത്തതുകൊണ്ട് തന്നെ സ്കൂട്ടർമേലാണ് കേട്ടോ പോകുന്നത്. തോമുവിന് സത്യം പറഞ്ഞാൽ ബെൽറ്റ് വന്നപ്പോഴാണ് യൂണിഫോം കംപ്ലീറ്റ് ആയത് കേട്ടോ. അതുവരെ എന്തോ ഒരു അപാകതയായിരുന്നു സത്യം പറഞ്ഞാൽ, എനിക്കങ്ങനെയാണ് തോന്നിയിരുന്നത്. അപ്പോൾ അതുകൂടെ വന്നപ്പോൾ സെറ്റായി. അപ്പോൾ ഇന്ന് ഗോതമ്പ് ദോശയും വേറെന്തോ ഒരു സാധനം കൊടുത്തുവിട്ടല്ലോ, മറന്നുപോയി. അപ്പോൾ നമ്മുടെ ലഞ്ച് ബോക്സ് സീരീസ് അല്ല ടിഫിൻ ബോക്സ് സീരീസിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ടിഫിൻ ബോക്സ് സീരീസിന് തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദി. ഇനി അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷം, ഇത്രയും ഒരു വെൽക്കമിങ് ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അങ്ങനെ ദേ രണ്ടുപേരും കൂടെ വണ്ടി തള്ളി വെക്കുന്നുണ്ട്. ചാക്കോച്ചൻ തള്ളി പുറത്തിട്ടതാണ് കേട്ടോ. അപ്പം വണ്ടിയുടെ ബാക്കിലാണ് കിടന്നിരുന്നത്. അത് അപ്പനും മോനും കൂടെ മാറ്റിയിട്ടു. ഇനിയിപ്പോൾ ഇവരെ പറഞ്ഞു വിട്ടിട്ട് വേണം എനിക്ക് ബാക്കി ഡാഡിക്ക് പൂരി ഉണ്ടാക്കി കൊടുക്കാൻ. ഞാൻ ആൾ വരുന്നതിനനുസരിച്ച് പൂരി ഉണ്ടാക്കുകയുള്ളൂ കേട്ടോ. മമ്മി വരുമ്പോൾ മമ്മിക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഡാഡിക്ക് ഉണ്ടാക്കി കൊടുത്തതിന് ശേഷം എനിക്ക് കുറച്ച് ഒരു കൊറിയർ മാത്രം എനിക്ക് പാക്ക് ചെയ്യണ്ടായിരുന്നു. ഇന്നലെ കിട്ടിയ ഓർഡറാണ്, പക്ഷേ എനിക്കത് പാക്ക് ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് പാക്ക് ചെയ്യണം, കുറച്ച് സ്റ്റാറ്റസുകൾ ഇടണം, കുറച്ച് ക്ലിപ്പ് ബാംഗിൾസ് സ്റ്റോക്ക് വന്നിട്ടുണ്ടല്ലോ, അതൊക്കെ സ്റ്റാറ്റസ് ഇടണം. ഇന്നലെ ഞാൻ ഇട്ടില്ല, ഇന്നിടാം എന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോയിലൂടെ നിങ്ങൾക്കും കാണാം, അതുപോലെ സ്റ്റാറ്റസ് ഇടുമ്പോൾ എല്ലാം ഒരുപോലെ അങ്ങ് പൊക്കോളൂ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ചാക്കോച്ചൻ വിചാരിച്ചു കാറിലാണ് പോകണമെന്ന്. ഇതാ കുഴപ്പം, പിള്ളേർ ഒരു ദിവസം കൊണ്ടുപോയാൽ പിന്നെ അവർക്കതൊരു ശീലമാവും. അപ്പോൾ അവൻ കാറിൽ പോകണമെന്ന് പറയുന്നത് ഭയങ്കര വാശിയായിരുന്നു കേട്ടോ. പിന്നെ എങ്ങനെയൊക്കെയോ മറന്നു, ആ ജീപ്പിൽ പോയിരുന്നു. അങ്ങനെ ഞാൻ അഡ്രസ്സ് എഴുതാനിരുന്നു. കാരണം ഇപ്പോൾ ഇരുന്നില്ലെങ്കിൽ ഒരു ഗ്യാപ്പ് കിട്ടില്ല, ഞാൻ മറന്നു പോവും, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ ഞാൻ വേഗം എഴുതാണ് കേട്ടോ. സ്പീഡ് രാവിലെ ആയതുകൊണ്ട് സ്പീഡ് കിട്ടണില്ല ഇങ്ങനെ പിന്നെ അഡ്രസ്സ് ശ്രദ്ധിച്ച് എഴുതിയില്ലെങ്കിൽ പണിയും കിട്ടും. അങ്ങനെ അഡ്രസ്സ് എഴുതി എഴുതി വന്നപ്പോഴാണ് ആ ആൾ പിൻകോഡ് അയച്ചിട്ടില്ലായിരുന്നു. പിന്നെ ആളെ വിളിച്ച് പിൻകോഡ് അയക്കുമോ എന്ന് ചോദിച്ചു. കാരണം നമ്മൾ രാവിലെ ഒരുവിധം ഉള്ളത് അങ്ങനെ അപ്പം തന്നെ പോസ്റ്റ് ചെയ്യും. പിന്നെ ഉച്ചയ്ക്കാണ് അടുത്ത സെറ്റ്. 2-3 ബാച്ചായിട്ടാണ് നമ്മളിത് അയക്കുക കേട്ടോ. ഓർഡർ വരുന്നതിനനുസരിച്ച് സ്വിച്ച് ചെയ്തുകൊണ്ട് അല്ല അയച്ചുകൊണ്ടിരിക്കും കേട്ടോ. പിന്നെ ഇന്ന് ഉച്ചയ്ക്ക് എന്തുണ്ടാക്കണമെന്ന് ഞാൻ ഇപ്പോഴും ക്ലോക്കിൽ നോക്കി ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. സമയം 10:30 എന്തുണ്ടാക്കണം എന്നുള്ളതൊരു പ്ലാനേ ഇല്ല മനസ്സിൽ. എന്തായാലും നമുക്ക് നോക്കാം, പ്ലാൻ നടക്കുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. എനിവേ നടക്കണം എന്നുള്ളതാണ്. കാര്യമായിട്ടിരുന്ന് എഴുതുന്നുണ്ട്. നമ്മൾ ടച്ച് വിട്ട് പോകാണല്ലോ എഴുതുന്ന, അങ്ങനെ കാര്യമായിട്ട് എഴുത്തും കുത്തുമൊന്നും ഇല്ല. അതുകൊണ്ട് അഡ്രസ്സ് എഴുതുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിച്ച് എഴുതണം, ഇല്ലെങ്കിൽ തിരിച്ചത് നമ്മുടെ കയ്യിലോട്ട് തന്നെ വരും. അപ്പോൾ മാക്സിമം കെയർ ചെയ്തിട്ടാണ് എഴുതുക. പിന്നെ നിങ്ങൾ അയക്കുന്നതിൽ എന്തെങ്കിലും ഉണ്ടെങ്കിലുള്ള ഓരോ തെറ്റ്. ഒരാൾ ഞാൻ അഡ്രസ്സ് അയച്ചു, വാലും തുമ്പുമില്ലാണ്ട് അയച്ചു. പിന്നെ ഞാൻ കറക്റ്റ് ഒരു അഡ്രസ്സ് അയക്കാൻ പറഞ്ഞപ്പോൾ അയച്ചു. പക്ഷെ അവിടെ ചെന്നപ്പം പിൻകോഡ് തെറ്റ്, അത് തെറ്റ്, ഇത് തെറ്റ്, പിന്നെ കടയുടെ പേരായിരുന്നു. അതുകൊണ്ട് കുറച്ച് എളുപ്പമായി. അങ്ങനെ ഞാൻ ദേ എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് പാക്ക് ചെയ്തു കേട്ടോ. എനിക്ക് പാക്കിങ് ഭയങ്കര വൃത്തിയായിരിക്കണമെന്ന് ഭയങ്കര നിർബന്ധമാണ്. അപ്പോഴാണ് ഒരാൾ ലോക്കറ്റ് ചോദിച്ചത്. അപ്പോൾ ഞാനെന്നാൽ ലോക്കറ്റും കൂടെ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇത് ഭയങ്കര മൂവിങ് ആയിട്ടുള്ളൊരു മയിലിൻ്റെ ലോക്കറ്റാണ് കേട്ടോ. വൈറ്റിലും വരും, റൂബിയിലും വരും. ഇപ്പോൾ റൂബിയിൽ പല ഷേപ്പിൽ ഇത് അവൈലബിൾ ആണ്. അപ്പം ഇത് മാത്രമല്ല, വേറെ കുറേ ട്രഡീഷണൽ ആയിട്ടുള്ള ലോക്കറ്റ്സ് ഉണ്ട്, ഡെയിലി വെയർ ലോക്കറ്റ്സ് ഉണ്ട്, വലിയത് വേണോ ഗോൾഡ് വേണോ, അങ്ങനെ കുറേ ടൈപ്പ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. ഇത് തന്നെ മയിലിന് തന്നെ പലതരം ഷേപ്പിൽ വരുന്ന ലോക്കറ്റാണ് കേട്ടോ. അപ്പോൾ എനിക്കും ഇത് എന്തെങ്കിലും ഒരു പരിപാടി വരുമ്പോൾ ഇടണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. കണ്ടോ, വേറൊരു ഷേപ്പ് കണ്ടോ. ഇത് ഞാനിത് കുറേ, ഞാൻ ബിസിനസ് തുടങ്ങിയപ്പോൾ തൊട്ട് കുറേ കൊടുത്തിട്ടുള്ള ഒരു ലോക്കറ്റാണിത്. എല്ലാവർക്കും എപ്പോഴും ആവശ്യമായിട്ടുള്ള ഒരു സിമ്പിൾ ചെയിൻ വാങ്ങിച്ചിട്ട് അതിൻ്റെ കൂടെ ഇട്ടാൽ വേറെ ഒന്നും ഇടണ്ട.
അങ്ങനെ ഇതെല്ലാം നോക്കുകയാണ്. പിന്നെ ദേ കോറലിന്റെ ഉണ്ട്, ഗോൾഡിൽ റൂബി വരുന്നതുണ്ട്, അങ്ങനെ കുറേ കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. ദേ പതക്കങ്ങളുണ്ട്, പല ഷേപ്പിൽ പല വലിപ്പത്തിലുള്ള, പല ഷേപ്പല്ല പല വലിപ്പത്തിലുള്ള പതക്കങ്ങളുണ്ട്. പിന്നെ ലാവൻഡർ കളറിൽ വരുന്ന ലോക്കറ്റ്സ് ഉണ്ട്. അപ്പോൾ എന്തെങ്കിലും വേണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മാത്രം ചെയ്യാം കേട്ടോ. അങ്ങനെ ദേ പാച്ചു സ്കൂളിൽ പോയിരുന്നു. പാച്ചുവിന്റെ സ്കൂളിലും പാച്ചുവിന്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ നടത്തുന്നുണ്ട്. പിന്നെ ഇന്നലെ ഫോട്ടോ ഇട്ടപ്പം വിട്ടുപോയ ഒരു ഫോട്ടോയാണിത്. ഞങ്ങൾ മൂന്ന് പേരും സെൽഫി എടുത്തിട്ട് കുറേ കാലമായിട്ടോ. ഇതിട്ടോ എന്ന് എനിക്കിപ്പോൾ വോയിസ് ഓവർ കൊടുത്തപ്പോൾ ഒരു സംശയം, മൂന്ന് പേര് എന്ന് പറഞ്ഞപ്പം ഇത് ഇവരുടെ ഫാമിലി ഫോട്ടോ. പിന്നെ അപ്പാപ്പനും അമ്മാമ്മയും കൊച്ചുമക്കളും കൂടിയുള്ളൊരു ഫോട്ടോ. പെർഫെക്റ്റ് ഫോട്ടോ കിട്ടിയിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് ഇവന്മാരെ അറിയാമല്ലോ, ഇവിടെ വരാൻ പറഞ്ഞാൽ അവിടെ പോകും. അങ്ങനെ നല്ല പിള്ളേരായതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം, ഇന്നലത്തെയും ഇന്നത്തെ ദിവസം ഇവിടെ അവസാനിക്കുകയാണ്. നാളെ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബബായ്. ടിഫിൻ സീരീസ് കാണാൻ മറക്കണ്ട. നിങ്ങൾക്ക് തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദി. ഇതുപോലെ തന്നെ മുന്നോട്ടും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ കാണാമേ.